മുനക്കകടവ് അഴിമുഖത്തെ പുലിമുട്ട് അപകടാവസ്ഥയിലായതിനാൽ വിനോദസഞ്ചാരികൾക്കും ചൂണ്ടയിടാൻ വരുന്നവർക്കും ചാവക്കാട് പോലീസിന്റെ മുന്നറിയിപ്പ്. സന്ദർശകരെ തടയുന്നതിനായി ബോർഡുകൾ സ്ഥാപിക്കാൻ വാർഡ് മെമ്പർമാർ സമീറ ഷെരീഫ്, പഞ്ചായത്ത് സെക്രട്ടറി പി.വൈ. സാജിദ എന്നിവർക്ക് നിർദ്ദേശം നൽകി. മുന്നറിയിപ്പ് ബോർഡ് വെച്ചതിനു ശേഷം പുലിമുട്ടിലെ അപകടമേഖല സന്ദർശിക്കുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ചാവക്കാട് SHO വി.വി. വിമൽ അറിയിച്ചു. പഞ്ചായത്ത് മെമ്പർ സമീറ ഷെരീഫ്, ചാവക്കാട് SHO വി.വി. വിമൽ, മുനക്കക്കടവ് SI Lofiraj, പൊതുപ്രവർത്തകരായ കെ.വി. അഷ്റഫ്, പി.എം. വീരു എന്നിവർ അടങ്ങിയ സംഘമാണ് അപകട മേഖല സന്ദർശിച്ചത്.
മുനക്കക്കടവ് അഴിമുഖം വാർഡിലുള്ള പുലിമുട്ടിലാണ് ഇന്നിവിടെ നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ഏകദേശം പുലിമുട്ടിന്റെ നടുവിലായിട്ട് ഭാഗികമായി തകർന്ന നിലയിലാണ് കിടക്കുന്നത്. അതുപോലെ തന്നെ ഈ ടൂറിസം മേഖലയിൽ വരുന്ന ഒരുപാട് ആളുകൾ, അതുപോലെ തന്നെ ഈ മത്സ്യത്തൊഴിലാളികൾ അടിയന്തരമായി ഈ ഒരു പുലിമുട്ടിന്റെ ഈ മേഖലയിലേക്ക്, ഈ മേൽഭാഗത്തേക്ക് കയറാത്ത രീതിയിൽ ജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഇവിടെ ഒരു നിരോധിത മേഖലമായിട്ടാണ് ഞങ്ങളിപ്പോൾ ഇന്നിവിടെ കൊടുക്കുന്നത്. കാരണം ഏറ്റവും കൂടുതൽ അപകടം നിറഞ്ഞൊരു മേഖല ആയതുകൊണ്ട് ഇവിടെ പരമാവധി ടൂറിസത്തിന് വരുന്ന ആളുകൾ പോലും ഈ ഒരു മേഖലയിലേക്ക് കടക്കാതിരിക്കുക, അതിന് പ്രത്യേകം ശ്രദ്ധിക്കുക.